യവനികയിലെ പോലെ ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. മമ്മൂട്ടിയുടെ പ്രസൻസ് ഞാൻ പറയുന്നില്ല, അത് സ്പോയിലറായി മാറും. ഒരു നിമിഷം പോലും ലാഗില്ല. ആ, പിന്നെ ആ, ഉം, ആസിഫ് അലിയെ കുറിച്ച് പറയാൻ സൂപ്പർ താരമല്ല, സൂപ്പർ നടനായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അനശ്വര രാജൻ പറഞ്ഞ അടുത്ത ഉർവശി പറയാം. എല്ലാം കൊണ്ട് കിട്ടുന്ന പടം. ഇങ്ങനെ പടം മലയാള സിനിമ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം കണ്ടൊരു മികവുറ്റൊരു സിനിമയാണ്, മികവുറ്റ പടം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സസ്പെൻസ് ഒക്കെ?
പിന്നെ ടെസ്റ്റോട് ടെസ്റ്റ് ഉണ്ടായിരുന്നു, കൊലപാതകവും കാര്യങ്ങളൊക്കെ.
പിന്നെ പ്രീസ്റ്റ് പടത്തിന് ശേഷം ഈ ഡയറക്ടറിന് ഒരു പൊൻതൂവൽ തന്നെയാണ് സിനിമ. കാരണം ആസിഫ് അലി ഇതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം ശരിക്കും ആ, ഒരു കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നുണ്ട് വർക്കൗട്ട്.
നമ്മൾ കുറച്ചധികം സർപ്രൈസസ് സർപ്രൈസ് എലമെന്റ്സ് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വന്ന് കാണുക, എൻജോയ് ചെയ്യുക.
അവിടെ കയറി, അവിടെ കയറി.
ജോഫിന്റെ മാജിക് ആണ്, തീർച്ചയായിട്ടും ജോഫിന്റെ മാജിക് ആണ്.
ആസിഫിക്കൊരു മാജിക് ഉണ്ട്. അല്ല,
പ്രീസ്റ്റിന് ശേഷം ഒരു രണ്ടാമത്തെ സിനിമ ചെയ്യുന്ന, രണ്ട് സിനിമകളെ ചെയ്തുള്ളൂ എന്ന് ആ സിനിമ കണ്ടാൽ പറയില്ല. എന്ത് രസമായിട്ടാണ് ജോഫിനെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഈ വർഷം തുടക്കം നല്ല രീതിയിൽ ആയി. കഴിഞ്ഞ വർഷത്തെ പോലെ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്താതിരിക്കാൻ ഞാൻ I mean ശ്രമിക്കാം മാക്സിമം.
മമ്മൂക്കയെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ ഇപ്പോ? പെട്ടെന്ന് ആണാ നേരിട്ട് അങ്ങോട്ട് പോണോ?
നേരെ അങ്ങോട്ട് പോകണമെന്ന്
പോണേ ഇത്താ പടം കണ്ടേ.
ഓക്കെ.
ഇത്രയും പേരുടെ കൂടെ ഇരുന്ന് ഫസ്റ്റ് ഫസ്റ്റ് ഷോ കാണുന്ന എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. ഹാപ്പിയാണ്.
മമ്മൂക്കിനെ കാണാൻ കൊതിയാവുന്നുണ്ടോ?
ഏ ആ, പിന്നെ തീർച്ചയായിട്ടും. ഓക്കെ. ഏ എന്താ? ഞാനോ? സിനിമ കണ്ടിട്ട് പറയാം.
ചാലഞ്ചിങ് ആയിരുന്നു. ഇനി അത് എത്ര സക്സസ്ഫുൾ ആണെന്ന് ഓഡിയൻസ് പറയണം. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിയിട്ട് ആ, പറയണം.
മമ്മൂക്കയെ കാണാൻ കൊതിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ, പക്ഷെ മമ്മൂക്കനെ ഞാൻ കണ്ടു ഈ അടുത്ത്.
എന്തെങ്കിലും പറഞ്ഞു ഈ സിനിമയെ കുറിച്ച്?
ഇല്ലില്ല, ഞാൻ മമ്മൂക്കയുടെ എനിക്കൊരു പ്രോജക്ട് ഉണ്ടായിരുന്നു. ഞാൻ അതിനെ പറ്റിയാണ് പറഞ്ഞത്. ലൈക്ക് മമ്മൂക്കനെ I saw personally because I did a project with Mammukka recently. സിനിമയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോഹം ഉണ്ടെന്ന്, പക്ഷെ അത് ആക്ച്വലി ലൈഫിൽ നടന്നെങ്കിൽ ചെയ്തു.
ആസിഫിന്റെ വിന്നിംഗ് സ്ട്രീക്ക് തുടങ്ങിയിരിക്കുന്നു.
എന്തോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആസിഫ് വിന്നിംഗ് സ്ട്രീക്ക് തുടങ്ങി.
ആ
How is it? How do you look?
I am happy and proud that I am a part of his project as well. Obviously, ആസിഫിന്റെ കൂടെ ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്തത് I am also proud of the moment.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് പെർഫോമൻസ് ആരെങ്കിലും ഉണ്ടോ?
എന്താ, I obviously love the whole cinema. എനിക്ക് ഈ സിനിമ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു സിനിമയായിരുന്നു. ബട്ട് ആൻഡ് then എല്ലാവരുടെയും പെർഫോമൻസും വർക്കും എത്ര ആൾക്കാർ ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ? There are two stories, രണ്ട് സിനിമയുണ്ട്, രണ്ട് സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ആക്ച്വൽ സിനിമയും കൂടെ ഉണ്ട്.